Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ബോട്ടിയും കൊള്ളിയാണ് വയ്ക്കണത്. ഒന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. പോയ അപ്പോൾ ചട്ടി ഒരു കുക്കർ വെച്ചു, ചൂടായാൽ എണ്ണ ഒഴിക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഇടണം. സവാള, പച്ചമുളക്, വേപ്പിൻ്റെ ഇല. വാടി വരട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പിടണം. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ ഉള്ളി, ഇഞ്ചി, മുളകൊക്കെ വാടി വന്നു. അപ്പോൾ എനിക്ക് പൊടികളിടാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, പെരുംജീരകം, കുരുമുളക്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. മസാലപ്പൊടി ഇടണം. ബോട്ടി കഴുകി വൃത്തിയാക്കി വെച്ചുള്ളത് അത് ഇതിലിടണം. കുറച്ച് വെള്ളം ഒഴിക്കണം. മൂടി വെച്ച് വേവട്ടെ. അപ്പോൾ നമ്മുടെ ബോട്ടിയൊക്കെ വെന്തു. കൊള്ളി വേറെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ചെറിയൊരു ഉരുളി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് മാറ്റാം. കൊള്ളി വേറെ വേവിച്ചെന്ന് പറഞ്ഞില്ല, അത് ഇതിലിടണം. ഇതിൻ്റെ ചാറൊന്ന് വറ്റാണ്ട് വറ്റി വരട്ടെ. ചാറൊക്കെ തിളച്ച് ഏതാണ്ട് ശരിയായി. മല്ലിയില ഇടണം, രണ്ട് വേപ്പിൻ്റെ ഇല ഇടണം. അപ്പോൾ ബോട്ടിക്കറി ഇവിടെ റെഡിയായി. ഇന്ന് ഇത്രയൊക്കെയുള്ള. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.